അങ്ങനെ അവരാണ് എല്ലാം, ക്വാറി മാഫിയയാണ് എല്ലാം. കേരള.
പക്ഷേ പാറ മുതലാളിയുടെ സ്വാധീനത്തിൻ്റെയും പണത്തിൻ്റെയൊക്കെ സ്വാധീനത്തിൻ്റെ ഭാഗമായി തന്നെ ആ പരാതി വെളിച്ചം കണ്ടില്ല എന്നുള്ളതാണ്. നിരവധി വാതിലുകൾ മുട്ടിയിട്ട് നീതി ലഭിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ
അവർ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ പഴയ ലൈസൻസിന്റെ തുടർച്ചയെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്ന അതോറിറ്റീസിനെല്ലാം തെറ്റിദ്ധരിപ്പിച്ച് കാണും. ഒരുപക്ഷെ ഫിസിക്കലായിട്ടുള്ള എൻക്വയറി അവർ നടത്തി കാണില്ല. നാട്ടുകാർക്കാകെ ഉള്ള അഭിപ്രായം അതാണ് എനിക്കും അധികൃതരോട് പറയാൻ.
നാട്ടുകാരുടെ കൂടെ തന്നെയാണ് സഖാവ് തന്നെ.
തീർച്ചയായിട്ടും അത് ഇക്കാര്യത്തിൽ ഒരു വലിയ ദുരന്തം ഒഴിവാക്കിയെടുക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്.
ഇവിടെ നമുക്ക് വീട്ടിനകത്ത് ഉച്ച സമയത്ത് പോലും നമുക്ക് ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഭയങ്കരമായ സ്ഫോടന ശബ്ദത്തിൽ നമ്മൾ പെട്ടെന്ന് പേടിച്ച് വിറച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മൾ പോയി അവരുടെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞു ഇതൊന്ന് നിർത്തി വെക്കണമെന്ന്. അവർ നമ്മൾ പറയും നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്നാണ് ചോദിക്കുന്നത്. കോഴ തരാമെന്നാണ് അവർ പറയുന്നത്.
MLA പറഞ്ഞു, ഞാൻ നാട്ടുകാർക്ക് ഒപ്പമാണ്, അറിയണം ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ. Politics Kerala ഇപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂടിന് സമീപമുള്ള മാമൂട് എന്ന ഗ്രാമത്തിൽ. ഈ ഗ്രാമത്തിൽ വസിക്കുന്നവരെ തകർത്തുകൊണ്ട് ഇവിടെ ഒരു അനധികൃത പാറക്കോറി പ്രവർത്തിക്കുന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു വീടായിരുന്നു, ഒരുപാട് സ്വപ്നം കണ്ട് വെച്ച വീട്. ആ വീടിൻ്റെ ഉടമസ്ഥർ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. ആ വീട് പാറക്കോറിയുടെ സ്ഫോടനത്തിൽ തകർന്ന് തരിപ്പണമായി. അനുദിനം ഇവിടെ പാറക്കോറി സ്ഫോടനങ്ങൾ നടത്തുന്നു അനധികൃതമായി. അതിനെതിരെ നാട്ടുകാർ പ്രക്ഷോഭത്തിലാണ്. ഞങ്ങൾക്ക് ചുറ്റും നാട്ടുകാരുണ്ട്, അവരെല്ലാം പ്രക്ഷോഭത്തിലാണ്, പ്രത്യാശയിലാണ്. മന്ത്രി കനിയണം. അവർ മന്ത്രിക്കൊക്കെ അപേക്ഷ കൊടുത്തുവെന്നാണ് Politics Kerala യോട് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം വീടായിരുന്നു, ഇപ്പോൾ അവിടെ കാടാണ്. തൊട്ടപ്പുറത്ത് ഒരു വീട് തകർച്ചയുടെ വക്കിൽ, തൊട്ടപ്പുറത്ത് ആ വീട് തകർച്ചയുടെ വക്കിൽ. എന്തുകൊണ്ട് Politics Kerala ഇങ്ങനെ ഒരു സ്റ്റോറി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ സ്പന്ദനമാണ് Politics Kerala. Politics Kerala എന്നും എപ്പോഴും പ്രതിഷേധിക്കുന്ന ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇനി നമുക്ക് തകർന്ന അവശിഷ്ടങ്ങൾ, പാറക്കോറിയുടെ സ്ഫോടനത്തിൽ തകർന്ന അവശിഷ്ടങ്ങൾ, നാട്ടുകാരുടെ പരാതികൾ, നാട്ടുകാരുടെ പ്രശ്നങ്ങൾ, അവരുടെ കണ്ണീർ, അവരുടെ പ്രതിഷേധമൊക്കെ കേൾക്കാം. എന്നോടൊപ്പമുള്ളത് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ശ്രീകണ്ഠൻ നായരാണ്. ശ്രീകണ്ഠൻ നായർ അടിമുടി സഖാവാണ്. പാറക്കോറി മാഫിയക്കെതിരെ വർഷങ്ങളായി സമരം ചെയ്യുന്ന വ്യക്തി. അദ്ദേഹം പറയും അതിൻ്റെ പ്രശ്നങ്ങൾ.
ഈ പാറക്വാറിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 10-28 വർഷക്കാലമായി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ വ്യാപകമായി ജനങ്ങളുടെ മേലിൽ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നൊരു പാറക്വാറിയാണ്. അപ്പോൾ വളരെ കാലങ്ങളായി അവർ ജനങ്ങൾ ഈ മാമൂട് പ്രദേശത്തെ ജനങ്ങൾ അതിൻ്റെ ആഘാതം അനുഭവിക്കുന്നവരാണ്. ഇപ്പോൾ മാമൂട് അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ എടുത്ത് പരിശോധിച്ച് റോഡിൻ്റെ ഇരു സൈഡിലുള്ള വീടുകളെല്ലാം തന്നെ തകർന്ന് പിന്നെ ഈ പാറക്വാറിയുടെ വലിയ സ്ഫോടനാത്മകമായ നിലയിലാണ് പാറ പൊട്ടിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എല്ലാ വീടുകളിലും പൊട്ടലും എല്ലാ വീടുകളും തകർന്നിരിക്കുകയാണ്. ഏത് നിമിഷവും പല വീടുകളും നിലംപതിക്കാവുന്നതാണ്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 2023 മാർച്ച് മാസം 29-ാം തീയതി അന്ന് ജില്ലാ കളക്ടർ നേരിട്ട് കണ്ട് ഞാൻ എൻ്റെ ലെറ്റർ പേഡിൽ ഞാനൊരു പരാതി തയ്യാറാക്കി നൽകുകയുണ്ടായി. ഈ പാറക്വാറിയുടെ ദോഷവശങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇത് വരുന്ന ആളുകൾ ഉണ്ടാക്കാൻ പോകുന്ന വലിയ ദുരന്തങ്ങളെ സംബന്ധിച്ചും വിശദമായി പ്രതിപാദിച്ചുകൊണ്ട് തന്നെ ഒരു പരാതി സമർപ്പിക്കുകയുണ്ടായി. മണ്ണിടിച്ചിലിനും അതുപോലെ തന്നെ ഉരുൾപൊട്ടലടക്കമുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ദുരന്ത നിവാരണ അതോറിറ്റി ഒരു പരിശോധന നടത്തണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ കളക്ടർ നേരിട്ട് കണ്ട് പരാതി സമർപ്പിക്കുകയുണ്ടായി. അതപ്പോൾ തന്നെ അദ്ദേഹം തൊട്ടടുത്ത തഹസീൽദാർക്ക്, നെടുമങ്ങാട് തഹസീൽദാർക്ക് അത് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ പാറ മുതലാളിയുടെ സ്വാധീനത്തിൻ്റെയും പണത്തിൻ്റെയൊക്കെ സ്വാധീനത്തിൻ്റെ ഭാഗമായി തന്നെ ആ പരാതി വെളിച്ചം കണ്ടില്ല എന്നുള്ളതാണ്. നിരവധി വാതിലുകൾ മുട്ടിയിട്ട് നീതി ലഭിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ് എന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസം 2023 ഒക്ടോബർ മാസം 15-ാം തീയതി 2 ദിവസങ്ങളായി നിന്ന് പെയ്ത മഴയത്ത് ഇവിടെ 2 വീടുകൾ, ഇതാ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട്, ഒരു മനോഹരമായ ഒരു ടെറസ് വീടുണ്ടായിരുന്നതാണ്. ഒരു രാത്രി 12 1 മണിയോടുകൂടി, വെളുപ്പിന് 4 മണിയോടുകൂടി ആ വീട് നിലംപൊത്തി ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്നൊരവസ്ഥയുണ്ടായി. അപകടം മനസ്സിലാക്കിക്കൊണ്ട് അന്ന് 7 പേര് ഈ വീട്ടിനകത്തുണ്ടായിരുന്നു. 4 കുട്ടികളും 3 സ്ത്രീകളും. ആ കുട്ടികളെ ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് ബന്ധു വീട്ടിലേക്ക് പറഞ്ഞയച്ചത് കൊണ്ടാണ് 7 ജീവനുകൾ, വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടാതിരുന്നത്. ഇതെല്ലാം നടന്നത് ആ തൊട്ടപ്പുറത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ഒരു സഹോദരങ്ങൾ, 2 സഹോദരങ്ങളുടെ വീടാണ്. ഒരു സഹോദരൻ പണിയുന്ന വീടാണ്. അതും ദാ മണ്ണ് മൂടി കിടക്കുകയാണ്, അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അങ്ങനെ 2 വീടുകളും തകർന്നു നിന്നവർ വാടക വീട്ടിൽ താമസിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ അന്ന് ഈ തഹസീൽദാർ സ്ഥലത്ത് വരികയും ജനങ്ങൾ വലിയ പ്രതിഷേധം ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി, നാട്ടുകാർ മുഴുവൻ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി, പുതിയ മാനേജ്മെൻറ്റ് ഈ കോറി ഏറ്റെടുത്ത്. ഇപ്പോൾ ഇതിൻ്റെ പഴയ മുതലാളി പറയും ഞാൻ ഇതിൻ്റെ ഷെയറെല്ലാം വിറ്റു, പുതിയ ആളുകളാണെന്നാണ് പറയുന്നത്. അവരെ ഏറ്റെടുത്തതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ ഒരു 3-4 മാസക്കാലമായി വലിയ സ്ഫോടനാത്മകമായ നിലയിലാണ് ഇവിടെ പാറ പൊട്ടിക്കുന്നത്. കാരണം ഈ ഒരു സുപ്രീം കോടതി ഉത്തരവിൻ്റെ മറവിൽ, അത് മാർച്ച് 31 വരെയാണ് സുപ്രീം കോടതി ഉത്തരവുള്ളത്, അതിൻ്റെ മറവിൽ ഏകദേശം 5 വർഷം പൊട്ടിക്കാനുള്ള പാറയാണ് ഇപ്പോൾ ഒരു മാസം കൊണ്ട് പൊട്ടിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഈ രാവിലെ പൊട്ടിക്കൽ ആരംഭിച്ചാൽ വലിയ വൈബ്രേഷനാണ് എല്ലാ വീടുകളിലും വരുന്നത്. അതിൻ്റെ ഭാഗമായി വീടുകളിലെ ചോരകൾ വിണ്ടു കയറിയിട്ടുണ്ട്, കിണറുകൾ ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. അങ്ങനെ ഭീകരമായൊരവസ്ഥയിലേക്ക് ഈ പ്രദേശത്തെ ജനജീവിതം മാറുകയാണ്. ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. എല്ലാ നിയമങ്ങളും ഈ കോറി മുതലാളിക്കും കോറി മാഫിയയ്ക്കും അനുകൂലമായി നിൽക്കുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതാണ്
നിങ്ങൾക്ക് ഈ ക്വാറി മാഫിയെന്ന് ഭീഷണിയുണ്ടോ?
ക്വാറി മാഫിയ അല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള ധൈര്യമൊന്നും അവർക്കില്ല.
ശാരീരികമായ ഭീഷണി?
എന്നാലും പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും ഭീഷണികളൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നവർക്ക് നേരെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കേസ് ഇപ്പൊ തന്നെ ഇവിടെ സർക്കാർ സർവീസിൽ ഇവർ ഇപ്പോൾ നിൽക്കുന്ന ഒരാൾ അനസ് സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം പിന്നെ ഇതിനെതിരെ പ്രതികരിച്ചു എന്ന് കരുതി അദ്ദേഹത്തിനെതിരെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ക്വാറി മാനേജ്മെൻറ്റ്. അപ്പോൾ പണത്തിൻ്റെയൊക്കെ തിണ്ടമെടുക്കാണ് കാണിക്കുന്നത്. കേസ് കാണിച്ചും റവന്യൂ ജോലിയുള്ള ജംഷാദിൻ്റെ പേരിലും പിന്നെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്.
രണ്ട് പേരുണ്ട് റവന്യൂ.
അങ്ങനെ 7-ഓ 8-ഓ പേരിൽ ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. അങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരായി ഹൈക്കോടതിയിലേക്കെല്ലാം കേസ് നൽകുകയും അത് അവരെ, കാരണം അവർക്കൊന്നും സാമ്പത്തികമായി അതിൻ്റെ പുറകെ പോകാൻ കഴിയാത്തൊരവസ്ഥയുള്ളവരാണ് പലരും. അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് കേസ് കാണിച്ച് ഭയപ്പെടുത്തി തങ്ങളുടെ വരുതിക്കാക്കാനുള്ള ഒരു പരിശ്രമവും ഈ മാഫിയയുടെ ഭാഗത്തുനിന്നുണ്ട്.
ഇനി നമുക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അതിലേക്ക് പോകാം.
MLA.
Murali സഖാവ് ഒരു രണ്ട് വാക്ക് പറയാമോ? രണ്ട് വാക്ക്. ഇന്നിവിടെ കടകംപള്ളി ചന്ദ്രന്റെ ഇവിടെ നാട്ടുകാരെ ഭയപ്പെടുത്തുന്ന, നാട്ടുകാരുടെ സ്വൈര്യം കെടുത്തുന്ന ഈ ക്വാറിക്കെതിരെ, ഈ ക്വാറിയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഇവിടുത്തെ MLA സഖാവ് DK Murali പങ്കുവയ്ക്കും. സഖാവ് നമസ്കാരം. സഖാവ്, എന്തൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ജനങ്ങളെല്ലാം പ്രതിഷേധത്തിലാണ്?
നമസ്കാരം. ഈ നീനു ക്രഷർ ദീർഘകാലമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഒരു ക്വാറിക്ക് ആവശ്യമായ ലൈസൻസ് എല്ലാം നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അന്ന് ഫീസിബിളുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഖനനം നടത്തി ഏകദേശം ഭൂമിയുടെ അടിയോളം, പാതാളത്തോളം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കില്ല, അത്ര കണ്ട ആഴത്തിൽ അവർ ഖനനം നടത്തി കഴിഞ്ഞൊരു ക്വാറിയാണ്.
അതെ അതെ അതെ,
തുടർന്ന് അവർ വിറ്റ് പുതിയ ഏതോ ഒരു പാർട്ടിയാണ് വാങ്ങിയിരിക്കുന്നത്. അവർ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ പഴയ ലൈസൻസിൻ്റെ തുടർച്ചയെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്ന അതോറിറ്റീസിനെല്ലാം തെറ്റിദ്ധരിപ്പിച്ച് കാണും. ഒരുപക്ഷെ ഫിസിക്കലായിട്ടുള്ള എൻക്വയറി അവർ നടത്തി കാണില്ല. എല്ലാ നിബന്ധനകളും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഖനനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഘട്ടത്തിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു. ഒരു വീട് തന്നെ
തകർന്നു പോകുന്ന നിലയിൽ
മണ്ണിനടിയിലായ സംഭവമാണ്. ഒരു പ്രദേശത്താകെ ജനവാസമുള്ള മേഖലയാണ്. വലിയ ഭീഷണിയാണ്, ആശങ്കയുമാണ് അവർക്കുള്ളത്. തീർച്ചയായിട്ടും ഇത് നിർത്തിവെക്കേണ്ടതാണ്. ഇനി തുടർന്നു പോയാൽ ഈ പ്രദേശത്തിന് തന്നെ വലിയ ദുരന്തം സൃഷ്ടിക്കാൻ ഇടയാകുമെന്നുള്ളതിന് സംശയമില്ല. ഇപ്പോൾ അവർ കോടതി ഉത്തരവൊക്കെ കിട്ടുന്നത് ലൈസൻസ് എല്ലാം ഉള്ളതുകൊണ്ടായിരുന്നു. ആ ലൈസൻസിനെ സംബന്ധിച്ചിടത്തോളം അതോറിറ്റികൾ വിശദമായ പരിശോധന നടത്തി അതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർക്കാകെ ഉള്ള അഭിപ്രായം. അതാണ് എനിക്കും അധികൃതരോട് പറയാനുള്ളത്.
നാട്ടുകാരുടെ കൂടെ തന്നെയാണ് സഖാവ് നിലകൊള്ളുന്നത്.
തീർച്ചയായിട്ടും അത് ഇക്കാര്യത്തിൽ ഒരു വലിയ ദുരന്തം ഒഴിവാക്കിയെടുക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണല്ലോ. അങ്ങനെ തന്നെയാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്. നാട്ടുകാർക്കൊപ്പമാണ് എൻ്റെ കാര്യത്തിൽ എൻ്റെ എല്ലാ പിന്തുണയും ഉള്ളത്.
ഇവിടെ പൊളിറ്റിക്സ് കേരളയ്ക്കൊപ്പം മാമൂട്ടിലെ പ്രാദേശിക നിവാസികൾ, കരിങ്കൽ ക്വാറിയുടെ അപകടങ്ങൾ, ആ സ്ഫോടനങ്ങൾ കേട്ട് ഭയവിഹ്വലരാകുന്ന രാത്രികൾ, ആ സ്ഫോടനങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ, അവരൊക്കെയാണ് ഞങ്ങളോടൊപ്പം നിൽക്കുന്നത്. ഈ അനധികൃത ഖനനം, ഈ അനധികൃത ക്വാറി ഇവിടെ വേണോ എന്ന ചോദ്യം വീണ്ടും ബാക്കിയാകും. MLA പറഞ്ഞു, ഞാൻ നാട്ടുകാർക്ക് ഒപ്പമാണ്. അറിയണം ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ. മന്ത്രി അറിയണം, ഭരണത്തിൽ മുകൾ തട്ടിലുള്ളവർ അറിയണം. ഇതൊരു ചെറിയ പ്രദേശമാണ്, പക്ഷേ ഇതൊരു കേരളമാണ്. കേരളത്തിലാണ് ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ നടക്കുന്നത്. പറയൂ സംഷാദ്, എന്താ പ്രശ്നം?
ഞാൻ ഈ ക്വാറിയുടെ ഈ മലയുടെ തൊട്ട് താഴെ താമസിക്കുന്ന ആളാണ്. ഇവിടെ നമുക്ക് വീട്ടിനകത്ത് ഉച്ച സമയത്ത് പോലും നമുക്ക് ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഭയങ്കരമായ സ്ഫോടന ശബ്ദത്തിൽ നമ്മൾ പെട്ടെന്ന് പേടിച്ച് വിറച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥയിലാണ്. ഗർഭിണികളുള്ള താമസിക്കുന്ന വീടുകൾ, ഈ നിൽക്കുന്നവരെല്ലാം ഈ പ്രദേശത്തെ എല്ലാം ഇത് ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ പോയി അവരുടെ അടുത്ത് കാലുപിടിച്ച് പറഞ്ഞു ഇതൊന്ന് നിർത്തി വെക്കണമെന്ന്. അവർ നമ്മൾ പറയും നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്നാണ് ചോദിക്കുന്നത്. കോഴ തരാമെന്നാണ് അവർ പറഞ്ഞത്. 25,000 രൂപ വെച്ച് വാഗ്ദാനം ചെയ്തു. എന്നിട്ട് നമ്മൾ സ്റ്റേഷനിലും പല സ്ഥലങ്ങളിലും പല ഉന്നത അധികാരികളെയും പോയി കണ്ടു. അപ്പം നിങ്ങൾ ഏവനും പോയി കണ്ടാലും കുഴപ്പമില്ല, ഞങ്ങൾ അതൊക്കെ ഞങ്ങൾ ഒതുക്കിക്കോളാം, ഞങ്ങൾക്ക് കാശുണ്ട് എന്നവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഞങ്ങൾക്ക് ഇത് എങ്ങനെ പൊട്ടിച്ചുകൊണ്ട് പോകണമെന്ന് ഞങ്ങൾക്കറിയാമെന്നവർ ഞങ്ങളെ വിരട്ടിയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഇവിടെ നിന്ന് വരുന്ന വാഹനങ്ങളുടെയും ഈ പാറയുടെയും സ്ഫോടനവും പൊടിയും കാരണം ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ കൊച്ചുകുട്ടികളൊക്കെ വിളിച്ചുകൊണ്ട് ദൈവമേ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ഒരു അവസ്ഥയാണ് ഇന്ന്. ഇന്ന് ഉച്ചയ്ക്കും അതിഭീകരമായ സ്ഫോടനമാണ് ഇവിടെ നടന്നത്. പക്ഷേ ഇതൊന്നും അവർ ചെവിക്കൊള്ളുന്നില്ല. ഒരു ജനതയെ നശിപ്പിച്ചുകൊണ്ട് ഞങ്ങളെയൊക്കെ ജീവനെടുത്തുകൊണ്ട് അവർക്ക് കോടീശ്വരന്മാരാകണം, അവരെല്ലാം വിലയ്ക്ക് വാങ്ങിച്ചു വെക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ നിയമസംഹിതയിൽ ഒരു വിശ്വാസമുണ്ട്. നമ്മൾ ഇന്ന് പരാതി പല സ്ഥലങ്ങളിലും കൊടുത്തിരിക്കുകയാണ്. അവർ ഞങ്ങളെ രക്ഷിക്കും, അവർ നിയമപരമായി ഇത് നേരിടും, അവര് നിർത്തിവെക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ മുന്നിലേക്ക് ചെന്ന് നമ്മളിത് ചോദിക്കുകയും നമ്മൾ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ ഉടമസ്ഥനാരാ?
ഉടമസ്ഥൻ ബഷീർ എന്ന് പറയുന്ന ഒരു മുതലാളിയാണ്.
ഇവിടെ ഉള്ള തന്നെയാണോ?
ഇവിടെയല്ല, അദ്ദേഹം താമസിക്കുന്നത് വെഞ്ഞാറമൂട്ടിലാണ്. അദ്ദേഹത്തിന് ഇതുമായിട്ടൊരു ബന്ധമില്ല. ഇത് ഈ മല ഇടിഞ്ഞു വന്നാൽ ഇവിടെ സമനിരപ്പാവും. പല സ്ഥലങ്ങളിലും ഈ രണ്ട് മലകൾക്കിടയിൽ നിരപ്പായി കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും അറിയേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം താമസിക്കുന്നത് സുരക്ഷിതമായി വെഞ്ഞാറമൂട്ടിൽ താമസിക്കുന്നു. ഞങ്ങൾ ഈ പാവങ്ങൾ കുറച്ച് പേര് സംഘടിക്കാൻ കഴിയാതെ ഞങ്ങളെല്ലാവരും പല രീതിയിൽ ഭിന്നിപ്പിച്ചുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്. ഈ ഇവിടെ ഈ അനധികൃതമായി ഈ ഒരു മാമൂട് എന്ന് പറയുന്ന പ്രദേശം പോലും കൊടുത്തിരിക്കുന്ന റെക്കോർഡ്സുകൾ കാണാനില്ല. അത്രയും പിന്നെ വ്യാജ രേഖകൾ ഉണ്ടാക്കി. നമ്മുടെ ഈ തൊട്ടടുത്ത് കാണിക്കുന്ന നമ്മളെ മസ്ജിദ് നമസ്കാര സ്ഥലം, അതിന്റെ മിനാരം തകർന്ന് പൊട്ടി തകർന്ന് അതിന്റെ ഭിത്തികളും തകർന്നിരിക്കുകയാണ്. നമസ്കരിക്കുവാനോ നമുക്ക് ആരാധന നിർവഹിക്കുന്ന ഒരു ഭയമില്ലാതെ നമസ്കരിക്കുവാനോ ആരാധന നിർവഹിക്കാനോ പറ്റാത്തൊരവസ്ഥയില്ല.
ഒരുപാട് ദുരിതം അനുഭവിച്ചല്ലോ, എന്ത് പറയുന്നു?
ഇപ്പൊ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ ആ
ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ അവരവിടെ നിന്ന് താമസം മാറാൻ പറയണം. അപ്പൊ നമുക്ക് പോവാൻ സ്ഥലമില്ല, വീടില്ല.
സ്വന്തം വീടില്ല, സ്വന്തം വീടാണ് തകർന്നത്.
വീടാണ് തകർന്നത്. അനിയന്റെ നമ്മളെ വീട് പൂർണ്ണമായും തകർന്നു. അനിയന്റെ വീട് പാതി തകർന്ന അവസ്ഥയിൽ ഇരിക്കുകയാണ്.
നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തായിരുന്നോ?
നഷ്ടപരിഹാരത്തിന് കേസായിട്ട് പോയിട്ടില്ല. അവരടുത്ത് സംസാരിച്ചു. ഇപ്പൊ 35 ലക്ഷം തരാന്ന് പറഞ്ഞു, 20 തന്നു.
തന്നു
ബാക്കി ഇനി ഇല്ലെന്നാണ് പറയുന്നത്. ഈ 20 ലക്ഷം വെച്ച് ഞങ്ങൾ ഈ രണ്ട് വീട്ടിൽ രണ്ട് കൂട്ടർക്കും കൂടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ലെന്നാണ് പറയുന്നത്.
ആ ജനങ്ങൾ ബഹളം ഉണ്ടാക്കിയിട്ടാണ് 20 കിട്ടിയത് തന്നെ.
അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞു. ഒരുപാട് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇത് തന്നത്.
അങ്ങനെയാണ് ചേച്ചി ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയത്.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാനും ഇതിന്റെ
ആ
സമരത്തിനൊക്കെ പോയിരുന്നു നമ്മളെല്ലാം കോറിയിൽ.
എവിടെ പോയിരുന്നു? കോറയിൽ സമരത്തിന് പോയി. അവരെങ്ങനെ ആ സമരത്തെ ഡീൽ ചെയ്തു?
അവരിപ്പോ ഉടനെ പോലീസിനെയൊക്കെ വരുത്തിച്ചവര്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവര്.
ആ ആ പോലീസ് അറസ്റ്റ് ചെയ്തായിരുന്നോ?
അറസ്റ്റൊന്നും ചെയ്യില്ല, ഞങ്ങളെല്ലാം പെണ്ണുങ്ങളല്ലേ.
ആ
ആണുങ്ങളെ ഭയങ്കര ശല്യം ചെയ്തു. അവർക്ക് വായി തോന്നി വർത്തന്നെ അവരെയും വിളിച്ച് തിരിച്ചവരും വിളിച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞ അവസാനമാണ് 20 ലക്ഷം രൂപ കൊടുത്തത്.
ഉം ഉം ഉം. ഇവിടുത്തെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും നിൽക്കുന്നുണ്ടോ? അതേ കുറെ രാഷ്ട്രീയക്കാർ അവരോടെയാണോ?
അവരോടെ കുറെ പേര്, നമ്മളോടെ കുറെ പേര്.
ഉം ഉം. നിങ്ങൾ എത്ര വീടുകളാണ് ഇപ്പം അരക്ഷിതാവസ്ഥയിൽ കഴിയുന്നത്?
ആ ഒരു വീട് താണു പോയി, ഒരു വീട് താണിരിക്കുന്നു.
അത് അടുത്തു. അല്ലാതെ ഇനി എത്ര വീടുകളുണ്ട് ഇവിടെ ഏകദേശം?
അവിടെ കാണുന്ന വീടിന്റെ ഫ്രണ്ടെല്ലാം ഇടിഞ്ഞിട്ടുണ്ട്.
22ഓളം, 16ഓളം വീടുകളുണ്ട്.
ഞങ്ങളെ എന്റെ വീടും തകർന്നിരിക്കുകയാണ്.
കുറെ ഇടിഞ്ഞു പൊട്ടല്.
ഒരാളെ
എന്റെ വീട് പൊട്ടിയത് കണക്കിരിക്കുകയാണ്. എനിക്ക് സുഖമില്ലാത്തൊരു മോനുണ്ട്.
ഈ ഭാഗത്തുള്ള വീടുകളെല്ലാം പൊട്ടല് വീഴുന്നു.
ആ 22ഓളം വീടുകൾ.
ആ.
22ഓളം വീടുകൾ അതിഭീകരമായിട്ടിരിക്കുകയാണ്.
22ഓളം വീടുകളാണ് തകർച്ചയുടെ വക്കിൽ കഴിയുന്നത്. എന്നിട്ടും അധികാരികൾ കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയില്ല. ഇവരുടെ വേദന, ഇവരുടെ പ്രതിഷേധം കേരളത്തിന്റെ പ്രതിഷേധമാണ്. ഗ്രാമങ്ങളെ കാർന്നു തിന്നുന്ന ക്വാറി മാഫിയയുടെ പ്രതിഷേധമാണ്. അതാണ് അവർ പറഞ്ഞത്. കേൾക്കണം കണ്ണു തുറന്ന്. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്, ചരിത്ര പ്രസിദ്ധമായ ദേവീക്ഷേത്രം, വേങ്കമല ദേവീക്ഷേത്രം. പ്രകൃതി രമണീയതയുടെ ചാരുതയുള്ള ദേവീക്ഷേത്രം. ആ ദേവീക്ഷേത്രം പോലും ഈ ക്വാറി കാരണം തകർച്ചയുടെ വക്കിലാണ്. ആ ദേവീക്ഷേത്രത്തിലെ ഭക്തൻ പറയുന്നു പൊളിറ്റിക്സ് കേരളയോട്. പറയൂ.
ദേവീക്ഷേത്രത്തിന് ദേവീക്ഷേത്രം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പക്ഷേ ഇപ്പം ഈ പാറക്കോറി കാരണം ആ ക്ഷേത്രം കൂടെ തകർന്നു പോണ രീതിയിലുള്ള വെടിയാണ്. വെടി എന്ന് വെച്ചാൽ സ്ഫോടനമാണ് നടത്തുന്നത്. സ്ഫോടനം നല്ല സ്ഫോടനമാണ് നടത്തുന്നത്. എല്ലാ വീടും കുലുക്കി ദേവിയെ കൂടെ കുലുക്കിക്കൊണ്ട് അവിടെ തുറന്ന് പോകുന്ന നമ്മളെ തമ്പുരാട്ടി, ഭയങ്കര തമ്പുരാട്ടി ഒരു ഭക്തനാണ്. ദേവിയുടെ എല്ലാ കാര്യങ്ങളിലും ദേവിയാണ് ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. തമ്പുരാട്ടി അത് വിചാരിച്ചു കഴിഞ്ഞാൽ തീരാമെന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അവിടുത്തെ പൂജാരിമാർക്ക് പോലും ഇപ്പം ഈ ക്വാറി മാഫിയ പേടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് അവരെ അവരാണ് എല്ലാം, ക്വാറി മാഫിയയാണ് എല്ലാം. കേരളം ഭരിക്കണത് ക്വാറി മാഫിയ അല്ല, അത് അവർ ചിന്തിക്കണം. ഈ വലിയൊരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ കേരള സർക്കാരിന് ഒരുപാട് നഷ്ടം വരും. ഒരു ഉരുൾപൊട്ടൽ, ഞാൻ കവളപ്പാറയും ഇപ്പം ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലത്തും ഞാൻ രക്ഷാപ്രവർത്തനത്തിൽ പോയ ഒരാളാണ്. DYFI എന്നുള്ള ഒരു രീതിയിൽ പോയതാണ്. ഈ നാട്ടുകാരനെന്ന നിലയിൽ ഈ നാട്ടുകാരെല്ലാം മരിച്ചു വീണത് കാണാൻ എനിക്ക് താല്പര്യമില്ല. ദേവി കാണിച്ചു കൊടുത്തതാണ് ഈ രണ്ട് വീട് തകർന്നു പോയത്. എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ ഒന്നും പരിക്ക് പറ്റാത്ത രീതിയിലാണ് അത് ഇപ്പം കാണിച്ചു കൊടുത്തേക്കുന്നത്. അതിനി ഒരു വലിയ ഒരു സംഭവമായിട്ട് ആ ദേവി വിചാരിച്ചാൽ പറ്റും. ഈ ക്വാറി മാഫിയക്ക് 40 കോടിയോ 4000 കോടിയോ ഉണ്ടായിരിക്കാം. പക്ഷേ അവരെ 1 കോടി 40 രൂപ 1 കോടി പതിച്ച് കിടത്തുന്ന രീതിയിൽ ദേവി നടത്തും.
പേരെന്ത്?
എൻ്റെ പേര് ധനേഷ് എന്നാണ്.
തിരുവല്ലം സ്വദേശിയാണ്.
തിരുവല്ലം സ്വദേശിയല്ല, ഞാൻ മുക്കുടി സ്വദേശിയാണ്. എൻ്റെ മുക്കുടി സ്കൂളിൻ്റെ മുകളിലാണ് എൻ്റെ വീട്. ഈ മല ഇടിയുമ്പം എൻ്റെ ആ മലയെ ഇടിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. ഒരു മല മാത്രമായിട്ട് ഭൂമി കുലുങ്ങുമ്പോൾ ഇടിയൂല, ഒരു മല മാത്രമായിട്ട് ഇടിയൂല. ഏത് മലയാണ് ഇടിയണമെന്ന് ആർക്കും പറയാൻ പറ്റൂല. അത് പ്രകൃതിക്ക് മാത്രമേ പറ്റുള്ളൂ. അത് ദേവിക്ക് മാത്രം അറിയാം എവിടെ ഇടിയുമെന്നുള്ളത്.
ഇത് മാമൂട് നമസ്കാര പള്ളി. ഈ പള്ളിയുടെ മിനാരത്തിന് പോലും പൊട്ടൽ വന്നിരിക്കുന്നു ഈ പാറക്കോറി കാരണം. പള്ളി പൊട്ടുന്ന ഒരവസ്ഥ, വിശ്വാസികൾ പ്രതിഷേധത്തിൽ. ഇത് പ്രവാസി, ഒരുപാട് കാലം പ്രവാസ ജീവിതം നയിച്ച വ്യക്തി. ഈ സ്ഫോടനം കാരണം തകർന്നു വീണത് എന്താണെന്ന് അദ്ദേഹം പറയും.
മതിലാണ് തകർന്നു വീണത്. ഞാൻ മതിൽ ഒരു 8 ലക്ഷം രൂപയ്ക്ക് മതിൽ കെട്ടിയിരുന്നു. അപ്പോൾ ഇത് ഈ വീടും മറിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ ഇത് മതിലും മറിഞ്ഞ്, അപ്പോൾ രണ്ടും കൂടെ ഇവിടെ കിടക്കുകയാണ്. ഞാനതിനെപ്പറ്റി ഇതുവരെ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തരുന്നത്
എൻ്റെ പേര് ഷാജഹാൻ.
ഷാജഹാന് പറയാനുള്ളത് ഇതാണ്. വീട് വെക്കാൻ വേണ്ടി തറക്കല്ല് വരെ ഇട്ടിരുന്നു ഷാജഹാൻ. പക്ഷേ വീടിപ്പോഴും ഒരു സ്വപ്നമായി അവശേഷിക്കുന്നു. എന്താണ് ഈ കോറി കൊണ്ടുള്ള നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ?
പ്രശ്നമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2023 ഒക്ടോബറിലാണ് നല്ലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട് ഇതുപോലെ രണ്ട് വീട് പോയ സമയം. അന്ന് ഞാൻ മഴ കാരണം എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ് കിടന്നത്, അപ്പുറത്തെ വീട്ടിൽ. രാവിലെ വന്ന് നോക്കിയപ്പോൾ ഈ മണ്ണെല്ലാം കൂടെ ഇടിഞ്ഞ്, എനിക്കിവിടെ ഒരു അടുക്കള ഉണ്ടായിരുന്നു, എൻ്റെ പുറത്തെല്ലാം കൂടെയൊക്കെ വീണ്.
ഇത് അടുക്കളയിരുന്ന സ്ഥലമാണ്.
ആ സ്ഥലമാണ് മൊത്തം പോയി.
അടുക്കളയിരുന്ന സ്ഥലമാണ് ചെളി പിടിച്ച് കിടക്കുന്നത്.
അപ്പോൾ പിന്നെ എനിക്ക് ഇവിടെ വന്ന് എനിക്ക് നിൽക്കാനൊന്നും പറ്റൂലായിരുന്നു. ഇവിടെ വരെ മണ്ണുണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഒരു മോനും മാത്രമേ ഉള്ളൂ ഇവിടെ വീട്ടിൽ. ഹസ്ബൻഡ് ഗൾഫിലാണ്.
ആ ആ
അപ്പോഴത്തേക്ക് പിന്നെ എനിക്കിവിടെ നിൽക്കാനും ഇല്ല. കുറേ ദിവസം ഞാൻ നാത്തൂൻ്റെ വീട്ടിലായിരുന്നു. നിൽക്കാനും പറ്റൂല, പേടി കാരണം മഴ ഊറ്റി ഇവിടെ ഇപ്പോഴും വെള്ളത്തിന്റെ അംശം പോയിട്ടില്ല.
വെള്ളം കെട്ടി നിൽക്കുക, ചെളിയിലാണ് Politics Kerala ഇപ്പൊ നിൽക്കുന്നത്.
അപ്പോഴും പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ വിളിച്ച് പെട്ടെന്ന് വരണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തി എങ്ങനെയെങ്കിലും 5 മാസം കഴിഞ്ഞപ്പോൾ വന്നു. വന്ന് പിന്നെ കടങ്ങളൊക്കെ മറിച്ച് നമ്മൾ ഞങ്ങൾക്കിത് കെട്ടിയെടുക്കണായിരുന്നു. മണ്ണെല്ലാം മാറ്റി അത് ഭയങ്കര പാടായിരുന്നു. ജിയോളജിയിലൊക്കെ കൊടുത്ത് ഒന്നും നടക്കാതെ പിന്നെ അങ്ങനെയൊക്കെ ശരിയാക്കി. മണ്ണ് തന്നെ കൊണ്ടുപോകാൻ പാടായിരുന്നു. ചെറിയ വഴി ആ ചെറിയ പൊട്ടൽ ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡ് വന്ന് ഇതൊക്കെ ശരിയാക്കിയിട്ട് ഇപ്പോൾ പോയത്.
വീടിന്റെ അകത്തെ തകരാറുണ്ടോ?
നമുക്കിപ്പോഴും ഈ പാറക്കുറയിൽ ഭയങ്കര വെടിവെപ്പൊക്കെയാണ് ഇവിടെ. ഈ അകത്തിരിക്കുമ്പോൾ ഭയങ്കര സൗണ്ട്. പക്ഷെ നമ്മൾ പല സ്ഥലത്തും പോയാലും അവർ ഇങ്ങനെ പറയാം, അവർ നിയമം അനുസരിച്ചാണ് അവർ പോണത്, ലൈസൻസ് എടുത്തിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയെന്നും പറഞ്ഞ്. ആറ്റിങ്ങൽ DYSP ഓഫീസിൽ ഞാൻ പോയി. എന്നിട്ട് അവരെ ഇവിടെ വിളിച്ചു വരുത്തി സംസാരിച്ചിട്ടും അവർ വെടിവെക്കുന്ന കാര്യം കുറച്ചൊക്കെ മാറ്റണമെന്നൊക്കെ പറഞ്ഞിട്ടും അവരൊന്നും കേട്ടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വെടിവെക്കുന്നത്. ഇന്നലെ ഇതുപോലെ അകത്തിരുന്നപ്പോഴും ഇതുപോലെ വെടിവെപ്പായിരുന്നു. പക്ഷേ 30 വർഷം കൊണ്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഇത്രയും ഭയങ്കരമായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളും.
കാതടപ്പിക്കുന്ന സ്ഫോടന ശബ്ദം, പ്രാണൻ കയ്യിൽ പിടിച്ച് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ. അതാണ് ഈ വീട്ടമ്മ പറഞ്ഞത്. ഇത് തകർച്ചയുടെ മറ്റൊരു പരിച്ഛേദം. ഈ വീട് ഒരുപാട് സ്വപ്നം മുടക്കി വെച്ച വീടാണ്. ഈ വീട് തകർന്നിരിക്കുന്നു. ഈ വീടിന്റെ ഉടമസ്ഥൻ ഷാജഹാൻ, പ്രവാസിയായ ഷാജഹാൻ പറയും ഇതിന്റെ തകർച്ചയെ പറ്റി.
ഷാജഹാൻ.
പറയും ഷാജഹാൻ.
ഞാൻ 20-25 വർഷം വരെ ഞാൻ ഗൾഫിലായിരുന്നു. അതിൽ നിന്നുണ്ടാക്കിയാണ് ഈ മുതൽ. എന്നെക്കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ല ഉണ്ടാക്കാനോ ഒന്നിനും ഒരു വീട് വയ്ക്കാനോ ഒരു നിവൃത്തിയില്ലാത്തതാണ്. പക്ഷേ ഇത് പൊട്ടി തരിപ്പണായി മൊത്തത്തിൽ പൊട്ടിയിരിക്കുകയാണ്, മൊത്തം ആഹ ഇതായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങളെ അതിൽ കാണുകയും പടച്ചോനതിനകത്ത് ഒരു അനുഗ്രഹം കിട്ടുകയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. വല്ലാത്തൊരു കഷ്ടതയിലാണ് എൻ്റെ ജീവിതം. ഞാൻ രോഗിയാണ്. പോകുമ്പോൾ വെടി വെക്കുമ്പോഴത്തേക്കും ഇവിടെ കുലുക്കവും, കുലുങ്ങിന്ന് പറഞ്ഞാൽ വീടിന് ക്ലാസ്സിൽ വെള്ളം ഇരുന്ന പോലെ കുലുങ്ങി മറിഞ്ഞ് വീഴുകയാണ്. അത്ര ഇതാണ്, അത്ര വലിയ ഭീമമായ വെടിയാണ് വെക്കുന്നത്.
ഒരുപാട് കഷ്ടപ്പെട്ട് വെച്ച വീട്, രോഗി കൂടിയാണ് ഷാജഹാൻ. ആ വീടാണ് പൊട്ടിപ്പൊളിഞ്ഞ് തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരറ്റത്തുനിന്നാ പൊട്ടിതാ പൊട്ടി മാറിക്കൊണ്ടിരിക്കുന്നതാണ്.
പൊട്ടി തകർന്ന് ഇവിടെ അവിടെ തന്നെ ഇന്ന് മൊത്തം പൊട്ടലാണ്. ഞാൻ ഈ ഒരു അവിടെ കുറുകെ ഒന്ന് പൊട്ടിയിട്ടുണ്ട് താഴോട്ട്, മോളിൽ താഴോട്ട്.
ഇതാണ്.
ഇത് ബഷീർ, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗി. വൃക്കരോഗത്തിന്റെ കാഠിന്യം കൊണ്ട് ഡയാലിസിസിലൂടെ ജീവൻ നിലനിർത്തുന്ന ബഷീർ പറയുന്നു അദ്ദേഹത്തിന്റെ വീട്ടിന് സംഭവിച്ച പ്രശ്നങ്ങൾ. പറ ബഷീർ.
വീട് കംപ്ലീറ്റ് പൊട്ടി പൊളിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഒന്നും വെക്കാനും എന്നെ കൊണ്ട് പൈസ ഇല്ല. ഇത് വിൽക്കാമെന്ന് വിചാരിച്ചാലും ആരും എടുക്കില്ല.
ഇത് കാരണം
ഇത് കാരണം ഈ രാത്രിയിൽ 2 മണിയാകുമ്പോൾ ഇത് പൊട്ടിക്കണം. 1000-200 ലോഡിനാണ് പൊട്ടിക്കുന്നത്. ഭയങ്കര വൈബ്രേഷനാണ്. പിന്നെ വീടൊന്നുമല്ല, എല്ലാം പോയി കിടക്കാൻ. വയറിങ് പോയി, വയറിങ് കംപ്ലീറ്റ് സെപ്പറേറ്റാണ് കൊടുത്തത്.
എവിടെയായിരുന്നു ബഷീർ വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ഒരു ആയുസിൻ്റെ മൊത്തം അധ്വാനമാണ്.
അധ്വാനമാണ്.
ഇനിയൊന്നും വെക്കാനും ഒക്കില്ല. ഇനി ഇത് പൊട്ടിപ്പോയാൽ കളഞ്ഞിട്ട് പോകാനേ ഒക്കൂ.
അധികൃതർ എന്ത് പറയുന്നു?
അധികൃതർ എല്ലാവരും വന്ന് നോക്കി, ജിയോളജിക്കൽ വന്ന് നോക്കി, മറ്റേ വേറെ ആര് വന്നത്, ആ വില്ലേജിൽ നിന്ന് വന്ന് എല്ലാവരും വന്ന് നോക്കി. പക്ഷെ സംഗതി ഒന്നും വർക്കണില്ല. ഇവിടെ പൊട്ടിപ്പം തകർക്കുകയാണ്.
കിടക്കാൻ പോലും ആകാതെ, ഒന്നുറങ്ങാൻ പോലും കഴിയാതെ ഒരു ഡയാലിസിസ് രോഗി. ഇതൊക്കെ ക്രൂരതയല്ലേ എന്ന് അധികാരികൾ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പാറക്കോറയ്ക്കെതിരെ ആദ്യമായി സമരത്തിനിറങ്ങിയത് ഇദ്ദേഹമാണ്. പേര് ജലാലുദ്ദീൻ.
എൻ്റെ പേര് ജലാലുദ്ദീനാണ്. 2019
ഒറ്റയാൻ പോരാട്ടം. ആ ഒറ്റയാൻ പോരാട്ടമാണ് പിന്നീട് ഈ നാട്ടുകാരിലേക്ക് വളർന്ന് ഒരു പ്രതിഷേധ അഗ്നിയായി രൂപം കൊണ്ടത്. പറയൂ ജലാലുദ്ദീൻ.
ഞാൻ 2019 എൻ്റെ വീട് നേരം വെളുത്ത് നോക്കിയാൽ മൊത്തം വെള്ളപ്പൊക്കം. ഞാൻ അതനുസരിച്ച് എല്ലാ പഞ്ചായത്തിലും അവിടെയും ഇവിടെയൊക്കെ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിൻ്റെ പേരിൽ ഞാൻ അവിടെ ഈ പാറപ്പൊടി ഞാൻ എൻ്റെ വീട്ടിൽ തൊട്ട് മുകളിൽ പാറ പൊട്ടിച്ചു. ഞാനത് എതിർത്തു. എൻ്റെ മോനും എൻ്റെ ഭാര്യയും കൂടെ അത് എതിർത്തതിൻ്റെ പേരിൽ പിന്നെ ഹൈക്കോടതി കേസ് കൊടുത്തു. കേസ് കൊടുത്ത് ഞങ്ങൾ കേസിന് പോയി. കേസ് പോയി അവിടെ പോയി എനിക്ക് വിധിയായി. വിധിയായി എൻ്റെ പിറ്റേ അതിന് ഒരു ഡേറ്റ് വെച്ച് പിറ്റേ വിചാരണയ്ക്ക് എൻ്റെ വക്കീൽ ഓഴയും വാങ്ങിച്ചും കൊണ്ട് എസ്കോട്ട് വിധി വാങ്ങിച്ച് അവർക്ക് അനുകൂലമായി കൊടുത്തു.
കാലുമാറി.
അന്ന് മുതൽ തുടങ്ങിയതാണ് 2019 ഞാൻ ഒറ്റയ്ക്ക്. ഇപ്പോഴാണ് ഈ പ്രദേശവാസികളെല്ലാം ഇളകിയത്,
ചുരുക്കത്തിൽ മാമൂടിലെ പ്രകൃതി പോലും നശിക്കുകയാണ്.
രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
മാമൂടിലെ പ്രകൃതിക്ക് ഒരു കാലത്ത് വനസൗന്ദര്യമുണ്ടായിരുന്നു. തോടുകളും അരുവികളും ഒക്കെ നിറഞ്ഞ ഒരു സ്ഥലം. ഇവിടെ ഈ കോറി കാരണം തോടുകൾ നശിക്കുന്നു, അരുവികൾ മൺമറഞ്ഞിരിക്കുന്നു, മാമൂട് തകർന്നിരിക്കുന്നു. അതിൻ്റെ ഹൃദയത്തുടിപ്പായി നിന്നാണ് ജലാലുദ്ദീൻ ഇക്കാര്യം പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞത്. ഷാനവാസ് സ്വകാര്യ സ്കൂളിലെ ഡ്രൈവറാണ്. തുച്ഛമായ ശമ്പളം, അതിൽ നിന്ന് മെച്ചം പിടിച്ച് ഒരു വീട് വെച്ചു. ഈ വീട് തകരാറിലായി. ഈ വീട് തകർച്ചയുടെ വക്കിലാണ്. ഈ ശാപം പിടിച്ച കോറി കാരണം. ഇത് അബ്ദുൾ വാഹിബും ഭാര്യ സബിതയും. അബ്ദുൾ വാഹിബ് പറയും അവരുടെ വീടിന് സംഭവിച്ച നാശനഷ്ടങ്ങളെ പറ്റി.
രാത്രി ഇവിടെ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. 2 മണിക്ക് 3 മണിക്കൊക്കെ ഭയങ്കരമായ ശബ്ദം കേൾക്കുന്നുണ്ട്. ഈ ജനലുകൾ പാളി വന്ന് അടയുന്ന ശബ്ദം കേൾക്കപ്പോഴായിരിക്കും, ഈ ശബ്ദം കേട്ട ഉടനെ ഈ പാളി വന്ന് അടയും. അപ്പം വളരെ ബുദ്ധിമുട്ടാണ് നമുക്കിവിടെ താമസിക്കുന്ന കാര്യം. യാതൊരു സമയവും എന്തും സംഭവിക്കാം. വീട്ടിന്റെ ബാക്കിലെല്ലാം ഒരുപാട് പൊട്ടലുണ്ട്.
ഇതാണ് അവസ്ഥ. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാം ഭയങ്കരമായ ശബ്ദമാണ്. പാറ ഇവിടെ പൊട്ടിക്കുന്ന സമയത്ത് ഭയങ്കര ശബ്ദമാണ് കേൾക്കുന്നത്. നമുക്ക് പേടിയാവും.
വീടിടിഞ്ഞ് വീഴുമെന്നുള്ള പേടി.
ഓ, എല്ലാം ഇടിച്ച് പൊളിഞ്ഞ് വീഴും പോലെ അവിടെ എല്ലാം ഇടിഞ്ഞ് വീഴുമെന്നുള്ള പേടി തന്നെയാണ്.
പ്രാണൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന മറ്റൊരു കുടുംബം, മാമൂട്ടിലെ മറ്റൊരു കുടുംബം. ഇത് സുഗതൻ, നാട്ടുകാർക്ക് മണിക്കുട്ടൻ. കടയിട്ട് ഉപജീവനം നയിക്കുന്നു അദ്ദേഹം. കോറയുടെ ഭീകരത അദ്ദേഹം പറയും.
എൻ്റെ വീട് ഇതുപോലെ തന്നെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് സീലിംഗൊക്കെ മൊത്തം ഇളകിയിട്ട് കമ്പി അത്രയും വെളിയിരിക്കുക.
ഭയങ്കര പേടിക്കാതെ ജീവിക്കുന്നതാണ്. തൂണിൽ നിർത്തിയിട്ടുണ്ട് ഈ കാർ ഷെഡൊക്കെ. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ജിയോളജി വകുപ്പ് വന്ന് അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഒന്നും അറിയില്ല, എത്രത്തോളം എത്തുമെന്നറിയില്ല. അനധികൃതമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന് പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പരിസ്ഥിതി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ജനവാസ മേഖല എന്ന് പറയുന്നത് ഇവിടുന്ന് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള മുക്കുടിലെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് അവർ എഴുതി കൊടുത്തേക്കുന്നത്. കണക്ക് തൊട്ടടുത്തിരിക്കുന്ന വേങ്കമല സർവമത തീർത്ഥാടന കേന്ദ്രം, അതവർ പറയാതെ ഇവിടുന്ന് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള തലയാറ്റുമല ധർമ്മക്ഷേത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കേന്ദ്രം ഇതുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത് പൊന്മുടിയാണ്, ഇവിടുന്ന് എത്രയോ കിലോമീറ്ററുള്ള അപ്പുറത്തുള്ള ഇതും ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതൊന്നും പറയാതെ കള്ളത്തരങ്ങൾ കൈക്കൂലി കൊടുത്ത് എഴുതി വാങ്ങിച്ച് റിപ്പോർട്ട് കൊടുത്തേക്കാണ്. അതാണ് കോടതി ചെന്നേക്കുന്നത്. കോടതിയിൽ തെളിവല്ലേ കാണുന്നത്. തെളിവ് ഈ അവർ നോക്കുമ്പോഴത്തേക്ക്, കോടതി നോക്കുമ്പോഴത്തേക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആർക്കും ഒരു പരാതിയില്ല. അങ്ങനെയാണ് ഇവർ ഇത് വാങ്ങുന്നത്. അങ്ങനെ ഇത് അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളതിന് എല്ലാ തെളിവുമുണ്ട്.
ഇനിയുമുണ്ട് ഒരുപാട് വീടുകൾ. 22ഓളം വീടുകളാണ് തകർന്ന് തരിപ്പണമാകാൻ പോകുന്നത്. ഷംസുദ്ദീന്റെ വീട്, കലയുടെ വീട്, സലീമിന്റെ വീട് എന്നിങ്ങനെ. ഈ റിപ്പോർട്ട് കഴിഞ്ഞ് Politics Kerala മടങ്ങുമ്പോൾ ഇവർക്കൊരു പ്രത്യാശയുണ്ട്. അനുയായികൾ കൺതുറക്കുന്നു. കൂടുതൽ പ്രക്ഷോഭ പരിപാടികൾ നടത്താനൊരുങ്ങുകയാണ് ചിന്തിക്കുന്ന, ഭയത്തോടെ ചിന്തിക്കുന്ന ഈ നാട്ടുകാർ. ഈ നാട്ടുകാർക്ക് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് Politics Kerala മാമൂട് ഗ്രാമത്തിൽ നിന്നും മടങ്ങുന്നു.